നഗരങ്ങളിലും ഇന്ന് കൃഷി സജീവമാണ്. ഫ്ളാറ്റുകളുടെ ബാൽക്കണികളും വീടുകളുടെ മട്ടുപ്പാവുകളുമൊക്കെ കൃഷിയിടങ്ങളാകുന്നു. സ്വന്തമായൊരു അടുക്കളത്തോട്ടം എന്ന ആശയത്തെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാം. കൃഷി എന്ന നല്ല സംസ്കാരത്തെ കൈവിടാതെ കാക്കാം. സ്വാഗതം Naattupacha യുടെ പുതിയൊരു അധ്യായത്തിലേക്ക്. പച്ചക്കറിക്കായി കൃഷി ചെയ്യുന്ന ഒരുപാട് കർഷകരെ നമുക്കറിയാം. എന്നാൽ വിത്തുൽപാദനത്തിനായി പച്ചക്കറി കൃഷി ചെയ്യുന്ന ഒരു കർഷകനെ നമുക്ക് പരിചയപ്പെടാം. ആലപ്പുഴ കഞ്ഞിക്കുഴി സ്വദേശിയായ ശുഭകേശൻ. ശുഭകേശൻ എന്ന കർഷകൻ സംസ്ഥാനത്താകെ പ്രശസ്തനാകുന്നത് ഒരു കണ്ടുപിടുത്തത്തോടെയാണ്, കഞ്ഞിക്കുഴി പയറിന്റെ കണ്ടെത്തലോടെ. വെള്ളായണി ലോക്കലും ലിമാബീനും പരാഗണം നടത്തിയാണ് കഞ്ഞിക്കുഴി പയർ വികസിപ്പിച്ചെടുത്തത്.
ഞാൻ ആദ്യമായി കൃഷിയിലോട്ട് വന്നത് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ, അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറി വീടിൻ്റെ വാതിൽക്കലൊരു അടുക്കളത്തോട്ടം ഉണ്ടാക്കി അതിൽ നിന്നാണ് ഞാൻ പച്ചക്കറി ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെയാണ് കൃഷിയിലോട്ട് വന്നത്. പിന്നെ പിന്നീട് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് കാലഘട്ടത്തിൽ കഞ്ഞിക്കുഴി പയർന്നൊരു പയർ കണ്ടുപിടിക്കുകയുണ്ടായി. കഞ്ഞിക്കുഴി പയറിൻ്റെ കണ്ടുപിടുത്തത്തോടെയാണ് ഞാൻ വിത്തുൽപാദന രംഗത്ത് വന്നത്.
ഒട്ടേറെ പ്രത്യേകതകളുണ്ട് ഈ ഇനത്തിന്. വളരെയധികം രോഗപ്രതിരോധ ശേഷി കൂടുതലാണ് കഞ്ഞിക്കുഴി പയറിന്. മാത്രമല്ല, ഇതിൽ നിന്ന് ലഭിക്കുന്ന ഒരു പയർ മുപ്പത്തിയാറ് മുതൽ മുപ്പത്തിയെട്ട് ഇഞ്ച് വരെ നീളമുണ്ടാകും. എൺപത് ഗ്രാം തൂക്കവുമുണ്ടാകും. സുഭകേശൻ പറയുന്നതനുസരിച്ച് ഒരു പതിമൂന്ന് പയറുണ്ടെങ്കിൽ നമുക്ക് ഒരു കിലോ പയറാവും. നല്ല വിത്ത് നട്ടാലേ കർഷകന് ഗുണമുണ്ടാകൂ. അതുകൊണ്ട് തന്നെ ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്ന പച്ചക്കറികളിൽ നിന്ന് ഗുണമേന്മയുള്ള വിത്ത് ശേഖരിച്ച് മാത്രമേ ശുഭകേശൻ കർഷകർക്ക് വിതരണം ചെയ്യൂ.
വിത്തുൽപാദനത്തിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് നല്ല വിത്ത് നമ്മൾ സെലക്ട് ചെയ്തെടുക്കുക. സാധാരണ ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഈ നല്ല വിത്തല്ലാത്ത ഒത്തിരി വിത്തുകൾ കൊണ്ട് വഴിയരികിലൊക്കെ വിൽക്കുന്നുണ്ട്. അത് ഒത്തിരി കർഷകരെ പറ്റിക്കുന്നുണ്ട്. ഇത് നമ്മളെന്ന് വെച്ചാൽ നല്ല ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള നല്ല വിത്തെടുക്കുക. അതായത് ഞാൻ വിത്തിന് വേണ്ടി മാത്രം കൃഷി ചെയ്യുന്നു. അതിൽ ഇപ്പോൾ പാവലായാലും പയറായാലും, പയറാണെങ്കിൽ പയർ മാത്രമേ കൃഷി ചെയ്യുള്ളൂ ഒറ്റ പ്ലോട്ടിൽ. പാവലാണെങ്കിൽ പാവൽ മാത്രം കൃഷി ചെയ്യും. അങ്ങനെയാണ് നല്ല വിത്തെടുക്കുക.
ഒരു കൃഷിയിടത്തിൽ ഒരുമിച്ച് പല വിളകൾ കൃഷി ചെയ്യുന്ന ഒരു രീതി ഇവിടെയില്ല. വിത്ത് ശേഖരിക്കാനായി ഒരു കൃഷിയിടത്തിൽ ഒറ്റ വിള മാത്രമേ ഒരേ സമയം കൃഷി ചെയ്യൂ. ഗുണമേന്മ കൂടിയ നാടൻ ഇനത്തിലുള്ള പച്ചക്കറികളാണ് കൃഷിയിടത്തിലുള്ളത്. പതിനൊന്നിനം പച്ചക്കറികളാണ് വിത്തിനായി കൃഷി ചെയ്യുന്നത്. പയർ, പാവൽ, പടവലം, വെണ്ട, ചീര, തക്കാളി, വഴുതിന, കുമ്പളം, വെള്ളരി ഇങ്ങനെ പോകുന്നു കൃഷിയിടത്തിലെ ഇനങ്ങൾ.
കൂടുതലും ആൾക്കാർ ഹൈബ്രിഡിലായിട്ട് തെളിയുന്ന പോകുന്നുണ്ട്. അത് പോകാതെ നാടൻ വിത്തുകൾ കൂടുതലും നമ്മൾ സംഭരിക്കുക, അത് തന്നെ കൃഷി ചെയ്ത് പഴയ രീതിക്ക് കൊണ്ടുവരിക. അതാണ് നമ്മൾ ചെയ്യേണ്ടത് കൂടുതൽ.
ആരോഗ്യമുള്ള ചെടിയിൽ നിന്ന് ഏറ്റവും നല്ല കായാണ് വിത്തിനായി ശേഖരിക്കുക. ശേഖരിക്കുന്ന കായ്കൾ ഇളം വെയിലത്തിട്ട് ഉണക്കിയാണ് സൂക്ഷിക്കുന്നത്. ഒരുപാട് കാലമിരിക്കാൻ രാസവസ്തുക്കളോ കീടനാശിനികളോ ഒന്നും ഇതിൽ ചേർക്കുന്നില്ല. വിത്ത് ശേഖരണവും സംരക്ഷണവുമെല്ലാം തികച്ചും ജൈവ രീതിയിലാണ്. സ്വന്തം കൃഷിയെ പ്രൊമോട്ട് ചെയ്യാൻ ഇന്ന് പല കർഷകർക്കും കഴിയാറില്ല. എന്നാൽ ഇവിടെയാണ് ശുഭകേശൻ എന്ന കർഷകൻ വ്യത്യസ്തനാവുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ കണ്ടും കേട്ടുമറിഞ്ഞ് ശുഭകേശനിൽ നിന്നും പച്ചക്കറി വിത്തുകൾ ശേഖരിക്കാനായി ഒരുപാട് ആളുകൾ എത്തുന്നു. അമേരിക്കയിൽ നിന്നും ഗൾഫ് നാടുകളിൽ നിന്നുമൊക്കെ വിളിയെത്തുന്നുണ്ട്.
സോഷ്യൽ മീഡിയ വഴിയും കർഷകശ്രീ, ഹരിതഭൂമി, അതുപോലെ തന്നെ പത്രമാധ്യമങ്ങൾ എല്ലാം എല്ലാം തന്നെ എല്ലാം കണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ മണി ഓർഡർ വരുന്നുണ്ട്. ഗൾഫ് രാജ്യങ്ങൾക്കടക്കം അമേരിക്ക, അതുപോലെ തന്നെ എല്ലായിടത്തു നിന്നും വിത്തിന് വേണ്ടി ആവശ്യപ്പെട്ട് ധാരാളം ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്റ്റാളുകൾ വഴി വിത്ത് വിറ്റ് കഴിയുന്നുണ്ട്. പിന്നെ സർവീസ് സഹകരണ ബാങ്ക് പതിനഞ്ച് അമ്പത്തെട്ട് കഞ്ഞിക്കുഴി, അവിടുത്തെ കൃഷി ഡോക്ടറാണ് ഞാൻ കഞ്ഞിക്കുഴിയിൽ. അവിടെ ആഴ്ച രണ്ട് ദിവസം കൺസൾട്ടിങ് ഉണ്ട്. അതുകൂടാതെ തന്നെ എൻ്റെ വിത്ത് മുഴുവനും വിത്തും തൈകളും നല്ല രീതിയിൽ തന്നെ ബാങ്ക് വഴി വിറ്റ് ചിലവഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തും മാരാരിക്കുളം വടക്ക് പഞ്ചായത്തിൻ്റെയും നല്ല സഹായം തന്നെ കിട്ടുന്നുണ്ട്. പത്ത് പതിനഞ്ച് ഏക്കറോളം സ്ഥലത്ത് ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്.
പച്ചക്കറി കൃഷി ചെയ്യുന്നതിലും വിത്ത് വിപണനം നടത്തുന്നതിനുമെല്ലാം പിന്തുണയുമായി ജനപ്രതിനിധികളും ഒപ്പമുണ്ട്.
മൂന്ന് വർഷമായിട്ട് ഫേസ്ബുക്കിൽ സജീവമാണ്. അത് ഫേസ്ബുക്കിൽ കണ്ട് തന്നെ ധാരാളം ആൾക്കാർ വിത്തിന് വേണ്ടി വരികയും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ടി എം തോമസ് ഐസക്കിൻ്റെ ഫേസ്ബുക്കിൽ നമ്മളെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ സാർ ചെയ്യാറുണ്ട്. ഐസക് സാർ പോസ്റ്റ് ചെയ്തിട്ട് അഞ്ച് ലക്ഷത്തോളം ആൾക്കാർ ലൈക്ക് ചെയ്ത് ധാരാളം ആൾക്കാർ വിത്തിനാവശ്യപ്പെട്ട് വരികയും കഞ്ഞിക്കുഴി പയറിനെ കുറിച്ചുള്ളതൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്ത്, അതുപോലെ തന്നെ സബോള കൃഷി, ഉള്ളി കൃഷി കുറിച്ചൊക്കെ നല്ല രീതിയിൽ തന്നെ പോസ്റ്റ് ചെയ്യാറുണ്ട്. നിരവധി തവണ തോട്ടം സന്ദർശിക്കാറുണ്ട്. ആവശ്യമായ സ്ഥലങ്ങൾ പാട്ടത്തിന് സാർ എടുത്തു തന്നിട്ടുണ്ട്.
ആവശ്യക്കാർക്ക് വിത്തുകൾ തപാൽ വഴിയും അയച്ചു നൽകുന്നുണ്ട്. പോസ്റ്റൽ ചാർജും മണി ഓർഡറും ഒപ്പം എന്തൊക്കെ വിത്തുകളാണ് വേണ്ടത് എന്നുള്ള വിവരങ്ങളും കൃത്യമായി എഴുതി നൽകിയാൽ വിത്തുകൾ വീട്ടിലെത്തും. പാക്കറ്റ് ഒന്നിന് പത്ത് രൂപ നിരക്കിലാണ് വിത്തുകൾ വിപണനം നടത്തുന്നത്. ഇത്തവണ എട്ട് ക്വിന്റൽ വിത്താണ് ശുഭകേശൻ സ്വന്തം കൃഷിയിടത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചെടുത്തത്. അടുത്ത സീസണിലേക്ക് വിത്തിന് വേണ്ട പച്ചക്കറി കൃഷിയും അദ്ദേഹം ആരംഭിച്ചു കഴിഞ്ഞു. വളരെ ആദായകരമാണ് വിത്തുൽപാദന പച്ചക്കറി കൃഷി എന്നാണ് ശുഭകേശന്റെ അഭിപ്രായം.
പച്ചക്കറി കൊടുക്കുന്നതിനേക്കാൾ എനിക്ക് ലാഭമായിട്ടുള്ളത് വിത്ത് വിത്ത് ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്നതാണ്. വിത്ത് ഉൽപ്പാദിപ്പിക്കുന്നത് വെച്ചാൽ നല്ല രീതിയിൽ തന്നെ നല്ല നല്ല കായ്കൾ സെലക്ട് ചെയ്ത് നല്ല വിത്തുകൾ ഉണ്ടാക്കിയാണ് നമ്മൾ വിപണിയിൽ എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ധാരാളം കർഷകർ വിത്തുകൾ ആവശ്യപ്പെട്ട് വരുന്നുണ്ട്. സ്ഥിരമായിട്ട് തന്നെ ഒത്തിരി കർഷകരുണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് വിത്തുകൾ വാങ്ങിക്കുന്നത്.
ഗുണമേന്മയുള്ള പച്ചക്കറി വിത്തുകൾക്കായി കർഷകർ ഇനി അലയേണ്ട കാര്യമില്ല. ശുഭകേശനെ പോലെയുള്ള കർഷകർ മികച്ച പിന്തുണയുമായി നിങ്ങൾക്കൊപ്പമുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ ബന്ധപ്പെടേണ്ട വിലാസം: K P Shubhakesan, Shruthilayam, S N Puram P O, Kanjikuzhi, Alappuzha. Pincode ആറ് എട്ട് എട്ട് അഞ്ച് എട്ട് രണ്ട്. ഫോൺ നമ്പർ ഒൻപത് ഏഴ് നാല് നാല് പൂജ്യം രണ്ട് നാല് ഒൻപത് എട്ട് ഒന്ന്. ഫോൺ നമ്പർ ഒരിക്കൽ കൂടി ഒൻപത് ഏഴ് നാല് നാല് പൂജ്യം രണ്ട് നാല് ഒൻപത് എട്ട് ഒന്ന്. Naattupacha യിൽ ഇനിയൊരു ഇടവേളയാണ്. ഇടവേള കഴിഞ്ഞ് അടുക്കള മാലിന്യം കൊണ്ട് ചെയ്യാവുന്ന ഒരു ടാങ്ക് മത്സ്യകൃഷി പരിചയപ്പെടാം. മാലിന്യ നിർമ്മാർജ്ജനവും മത്സ്യകൃഷിയും പച്ചക്കറി കൃഷിയും ഒന്നിച്ചായാലോ? അതെങ്ങനെയെന്നല്ലേ? ഏറെ പ്രയോജനകരവും വിപ്ലവകരവുമായ ഒരു കണ്ടെത്തലിനെ കുറിച്ചാണ് ഇനി മാലിന്യ വിനിയോഗ ടാങ്ക് മത്സ്യകൃഷിയെക്കുറിച്ച്. കുട്ടനാട് കായൽ കൃഷി ഗവേഷണ കേന്ദ്രത്തിലെ ഡയറക്ടർ ഡോക്ടർ കെ ജി പത്മകുമാറാണ് ഈ ആശയം മുന്നോട്ട് വെച്ചത്. അടുക്കള മാലിന്യ നിർമ്മാർജ്ജനം എന്ന വലിയ കടമ്പ എത്ര എളുപ്പം പരിഹരിക്കാമെന്നതാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്.
നമ്മൾ നാട് നേരിടുന്ന ഏറ്റവും ഗുരുതരമായ പ്രശ്നം എന്ന് പറഞ്ഞാൽ മാലിന്യമാണ്, അടുക്കള മാലിന്യം, ഗാർഹിക മാലിന്യം. അത് ഉപയോഗിക്കുന്നതിനുള്ള വളരെ ലളിതമായ ഒരു പദ്ധതിയാണ് ടാങ്ക് മത്സ്യകൃഷി. അടുക്കളയോട് ചേർന്ന്, വീടിനോട് ചേർന്ന് ഒരു ചെറിയ ടാങ്ക്, ശുദ്ധമായ മത്സ്യം നമുക്ക് ഫാം ഫ്രഷായി ഉൽപ്പാദിപ്പിക്കാവുന്നത് മാത്രമല്ല, വീട്ടിലെ സർവ്വ മാലിന്യവും, അടുക്കള മാലിന്യം, ഊണുമേശയിലെ വേസ്റ്റ്, അതുപോലെ തന്നെ പച്ചക്കറി അരിയുമ്പോഴുള്ള വേസ്റ്റ്, മീൻ വെട്ടുമ്പോഴുള്ള വേസ്റ്റ്, എല്ലാ ജൈവ പദാർത്ഥങ്ങളും നമുക്ക് മത്സ്യത്തിന് തീറ്റയായിട്ട് കൊടുക്കാം. ഉയർന്ന സാന്ദ്രതയിൽ വളർത്തുന്നു എന്നതുകൊണ്ടാണ് നമുക്ക് മുഴുവൻ മാലിന്യം ഉപയോഗിക്കാൻ കഴിയുന്നത്. മണമൊന്നും ഉണ്ടാകുന്നില്ല. കാരണം എത്ര മാലിന്യം ഇട്ടാലും അത് ധാരാളം മത്സ്യങ്ങളുള്ളതുകൊണ്ട് പൂർണ്ണമായിട്ട് വിനിയോഗിക്കപ്പെടുന്നു എന്നുള്ളതാണ് പ്രത്യേകത. അത് മാത്രമല്ല, മത്സ്യങ്ങളുടെ വിസർജ്യ വസ്തുക്കൾ ചേർന്നിട്ടുള്ള ജൈവജലം, ഈ ജൈവജലം നേരിട്ട് പച്ചക്കറി കൃഷിക്ക് ഉപയോഗിക്കാം. പച്ചക്കറി കൃഷി പോകുന്നത് ഫെർട്ടിഗേഷനാണ്, വളവും വെള്ളവും ചേർന്നിട്ടുള്ള ജൈവജലമാണ്. അതുകൊണ്ട് നല്ല പച്ചക്കറി കൃഷി സമൃദ്ധമായിട്ട് നമുക്ക് ഉൽപ്പാദിപ്പിക്കാം. ഇപ്പം നമ്മൾ മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്ന മത്സ്യം ഒന്നുകിൽ അമോണിയ ഇട്ടതോ ഫോർമലിൻ ഇട്ടതോ നമുക്കറിയില്ല അതിൻ്റെ ഗുണനിലവാരത്തെപ്പറ്റി. നമുക്ക് വീട്ടിൽ തന്നെ മത്സ്യം ഉൽപ്പാദിപ്പിക്കാമെന്നുള്ളതാണ്. വേസ്റ്റ് ഒരു പ്രശ്നമാകില്ല ഇനി. കാരണം വേസ്റ്റ് എന്ന് പറഞ്ഞാൽ വലിയൊരു വിഭവമാണ്, അത് വലിയൊരു ഉൽപ്പന്നമാക്കി മാറ്റാമെന്നാണ് ഇത് കാണിക്കുക.
നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ ആണെങ്കിൽ അഞ്ച് മുതൽ പത്ത് വരെ ക്യൂബിക് മീറ്റർ വലുപ്പമുള്ള ടാങ്കുകളാണ് മത്സ്യകൃഷിക്ക് അനുയോജ്യം. സ്കൂളുകൾക്കോ സ്ഥാപനങ്ങൾക്കോ ഒക്കെ മുന്നിലാണെങ്കിൽ മാലിന്യം കൂടുതലുള്ളതിനാൽ പത്ത് മുതൽ ഇരുപത് ക്യൂബിക് മീറ്റർ വരെ വലുപ്പമുള്ള ടാങ്കുകൾ നിർമ്മിക്കാം. ടാങ്ക് നിർമ്മിച്ച് വെള്ളം നിറച്ചതിന് ശേഷം മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കാം. മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ടാങ്കിലെ കുഞ്ഞുങ്ങൾക്ക് തീറ്റയായി നൽകുന്നത് അടുക്കള മാലിന്യമാണ്. അടുക്കള മാലിന്യത്തിൽ മാംസാവശിഷ്ടങ്ങൾ, മത്സ്യത്തിന്റെ അവശിഷ്ടം, പച്ചക്കറി വേസ്റ്റ് എല്ലാം നൽകാം. പക്ഷെ ഒരു കാര്യം മാത്രം, നൽകുന്ന വേസ്റ്റ് അതാത് ദിവസത്തെ ആയിരിക്കണം. കാരണം പഴയതും ചീഞ്ഞതുമൊക്കെ ടാങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ മത്സ്യം ചിലപ്പോൾ കഴിക്കില്ല. പ്രത്യേക രീതിയിലുള്ള രൂപകൽപ്പനയാണ് ഈ ടാങ്കിനുള്ളത്. നമ്മൾ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഈ ടാങ്ക് ഒരു ചതുരാകൃതിയിലാണ്. പക്ഷേ ഈ വെള്ളം കാണുന്നതിൻ്റെ അടിഭാഗം ഈ മുകളിൽ കാണുന്നത് പോലെ തന്നെ ചതുരത്തിലല്ല, ഒരു ഓവൽ ഷേപ്പിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ ചട്ടിയുടെ ഒരു ഷേപ്പിലാണ് ഈ ടാങ്ക് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. എങ്ങനെയാണ് ഇങ്ങനെ ഒരു ടാങ്ക് നമ്മുടെ വീട്ടുമുറ്റത്ത് നിർമ്മിക്കേണ്ടതെന്ന് കൃത്യമായ നിർദ്ദേശങ്ങൾ ഡോക്ടർ കെ ജി പത്മകുമാർ വിശദീകരിക്കും.
ആണ് ഇതിൻ്റെ ഹൃദയഭാഗം എന്ന് പറയുന്നത് ടാങ്കിൻ്റെ അതിൻ്റെ രൂപകൽപ്പനയാണ്, ഡിസൈൻ. ഈ ടാങ്ക് ഏത് ഷേപ്പിലും ആകാം, സർക്കുലറാകാം, വൃത്താകൃതിയിലോ ദീർഘചതുരാകൃതിയിലോ ചതുരാകൃതിയിലോ ഏത് ഷേപ്പിലും ആകാം. വീടിൻ്റെ ഒരു സിറ്റ് ഔട്ടിൻ്റെ വലിപ്പം മതി. അത് ഭിത്തി വീട് ചില പട്ടണങ്ങളിലൊക്കെ നമ്മൾ മതിലിനോട് ചേർന്ന് ചിലപ്പോൾ ഒരു മീറ്ററേ ഉണ്ടാവുള്ളൂ, അത് മതി. നീളത്തിൽ ചെയ്യാം. ഒരു മീറ്റർ വീതിയിൽ ഒരു അഞ്ച് മീറ്റർ നീളത്തിലായ അഞ്ച് സ്ക്വയർ മീറ്ററായി. അപ്പോൾ മതിലിനോട് ചേർന്ന് ടാങ്ക് ഉണ്ടാക്കാം, സിറ്റ് ഔട്ടിനോട് ചേർന്ന് ടാങ്ക് ഉണ്ടാക്കാം. പക്ഷേ അടിത്തട്ട് ചട്ടിയുടെ രൂപത്തിലാണ്. ചട്ടിയുടെ രൂപത്തിലായിരിക്കുന്നത് കൊണ്ട് ഏത് മാലിന്യം ഉണ്ടെങ്കിലും അതിൻ്റെ മധ്യഭാഗത്ത് ഒരു ഒരു നാരങ്ങായിട്ട് ഒരു മുത്തിട്ടാൽ ഒരു നടുക്ക് വരുന്ന രീതിയിലാണ് ടാങ്ക് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ടാങ്കിൻ്റെ അടിഭാഗത്തുനിന്ന് പുറത്തോട്ടൊരു ബഹിർഗമന കുഴലുണ്ട്. ആ കുഴലിലൂടെ മിച്ചജലം കടന്നു പോകുമ്പോൾ അതിനോടൊപ്പം മാലിന്യവും സ്വാഭാവികമായിട്ട് പുറത്തു പോകുന്നു എന്നുള്ളതാണ് പ്രത്യേകത. വേറൊരു പ്രാണവായു കൊടുക്കാനുള്ള സംവിധാനം വേണ്ട. അപ്പം തന്നെ അല്ലാതെ വേറെ വെള്ളം ഇടയ്ക്ക് അടിച്ചു കൊടുക്കണ്ട. മഴക്കാലത്ത് മഴവെള്ളം തന്നെ മതി ശുദ്ധീകരിക്കാൻ. വേനൽക്കാലം ആകുമ്പോൾ നമുക്ക് പൂന്തോട്ടത്തിൽ നനയ്ക്കുമ്പം ഒരു അഞ്ച് മിനിറ്റ് ഓസ് ഇതിനകത്തോട്ട് പിടിച്ചാൽ എത്ര വെള്ളം അത്ര അതിനോട്ട് അടിക്കുന്നു അത്രയും വെള്ളം പുറത്തു വരും. അത് നമുക്ക് നേരിട്ട് പച്ചക്കറി കൃഷിക്ക് പച്ചക്കറി കൃഷിക്ക് വിനിയോഗിക്കാം.
ടാങ്കിൽ നിന്ന് പ്രത്യേക പൈപ്പിലൂടെ പുറത്തേക്ക് എത്തുന്ന വെള്ളം പച്ചക്കറികൾക്ക് ഒരേ സമയം വെള്ളവും വളവുമാണ്. അതുകൊണ്ട് തന്നെ മത്സ്യകൃഷിക്കായി ഉപയോഗിക്കുന്ന വെള്ളം പാഴാകുമെന്ന ആശങ്കയും വേണ്ട. ഈ മത്സ്യ ടാങ്ക് കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഏതൊക്കെ മത്സ്യങ്ങളെ വളർത്താം എന്നുള്ളത് കൃത്യമായി അറിഞ്ഞിരിക്കണം. ഇപ്പോൾ ഈ കാണുന്ന ടാങ്കിൽ വളർത്തിയിരിക്കുന്ന മത്സ്യങ്ങൾ ഒന്ന് മലേഷ്യൻ കൂരി, മലേഷ്യൻ കൂരിയും ഒപ്പം റെഡ് ബെല്ലി എന്ന് പറയുന്ന ഒരു മീനും, അങ്ങനെ രണ്ട് മത്സ്യങ്ങളാണ് ഈ ടാങ്കിൽ വളർത്തിയിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഈ ടാങ്കിൽ വളർത്തിയിരിക്കുന്ന ഒരു മത്സ്യം. റെഡ് ബെല്ലി എന്നാണ് മത്സ്യത്തിന്റെ പേര്. ഇതിപ്പോൾ കാണാൻ നല്ല ഭംഗിയുള്ള മത്സ്യമാണ്, അതുപോലെ തന്നെ കഴിക്കാനും വളരെ ടേസ്റ്റുള്ള ഒരു മത്സ്യമാണ്. ഇത് കൂടാതെ തന്നെ തിലോപ്പിയയും സാധാരണ നമ്മുടെ കേരളത്തിൽ കാണുന്ന മഞ്ഞക്കൂരിയും ഈ ടാങ്കിൽ വളർത്താൻ കഴിയും. ഈ മത്സ്യങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് കൂടുതൽ സാന്ദ്രതയിൽ വളർത്താം. ഇപ്പൊ ഈ ഒരു ചെറിയ ടാങ്കിൽ എത്ര കൂടുതൽ എണ്ണത്തിന് വേണമെങ്കിലും നമുക്ക് വളർത്താം. ഇതിന് ഏറ്റവും കുറവ് പ്രാണവായു മതി എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഒപ്പം ഈ അടുക്കള മാലിന്യങ്ങളാണ് ഇതിന് ഭക്ഷണമായി നൽകുന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ മീനുകളെല്ലാം മിശ്രഭോജികളുമാണ്. ടാങ്കിൽ നിക്ഷേപിച്ച് കഴിയുന്ന മത്സ്യക്കുഞ്ഞുങ്ങളെ ആറുമാസം കഴിയുമ്പോൾ മുതൽ നമുക്ക് പുറത്തേക്ക് കൊടുക്കാൻ കഴിയും. ടാങ്കിൽ വളരുന്ന മത്സ്യങ്ങൾ ഏകദേശം മുക്കാൽ കിലോ മുതൽ ഒരു കിലോ വരെ, ചിലപ്പോൾ അതിന് മുകളിലും വലിപ്പം വയ്ക്കും. ഈ മത്സ്യത്തിന് കിലോയ്ക്ക് ഇരുന്നൂറ് രൂപയാണ് മാർക്കറ്റിൽ കിട്ടുന്ന വില.
മലേഷ്യൻ കൂരി എന്ന് പറയുന്നത് നമ്മൾ പുറത്തുനിന്ന് വന്നിട്ടുള്ള മത്സ്യമാണ്. ഇന്ന് നമ്മൾ വ്യാപകമായി കേരളത്തിൽ കൃഷി ചെയ്യുന്നൊരു മത്സ്യമാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തിങ്ങി വളരും. രണ്ടാമത്തത് കുറഞ്ഞ പ്രാണവായു മതി. എന്ത് ഭക്ഷണവും വെജിറ്റേറിയനും നോൺ വെജിറ്റേറിയനും ആയിട്ടുള്ള എല്ലാ ഭക്ഷണവും തിന്നു തീർക്കുന്നുള്ളതുകൊണ്ടാണ്. ഒപ്പം തന്നെ നമ്മുടേതായിട്ടുള്ള വേമ്പനാട്ടുകായലിലെ മഞ്ഞക്കൂരിയുണ്ട്. ഇതിന് സമാനമായ ഒരു മത്സ്യമാണ്, ഉപയോഗിക്കാം. തിലാപ്പിയ നമുക്ക് അത് ഏത് മത്സ്യം വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഒരു കാര്യമുള്ളൂ, ഇതിനനുയോജ്യമായിട്ട് തിങ്ങി വളരാൻ ശേഷിയുള്ളതായിരിക്കണം.
ആലപ്പുഴ എസ് എൽ പുരത്ത് ഗാന്ധി സ്മാരക സേവാ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നബാർഡിന്റെ സഹായത്തോടെ ഇരുപത് വീടുകളിലാണ് ഇത്തരത്തിൽ ടാങ്ക് മത്സ്യകൃഷി ചെയ്യുന്നത്. ഏതായാലും ഇത്തരത്തിൽ കൃഷി ചെയ്യുന്നവരുടെ അനുഭവം കൂടി നമുക്കറിയാം.
ചേച്ചി, എങ്ങനെയുണ്ട് ഈ ടാങ്കിലെ മത്സ്യകൃഷി?
വളരെ നല്ലതാണ്. നമ്മുടെ അടുക്കളയിലെ ഭക്ഷണ വേസ്റ്റ് കൊണ്ട് തന്നെ വേറെ ഒരു ഫുഡും പുറത്തുനിന്ന് വാങ്ങിച്ചു കൊടുക്കേണ്ടി വന്നിട്ടില്ല.
ഉം. ഉം.
നമ്മുടെ ഭക്ഷണ വേസ്റ്റ് നമ്മൾ വെളിയിൽ എറിഞ്ഞു കളയുന്ന സാധനമാണ്.
ഉം.
അതുകൊണ്ടാണ് നമുക്ക് വളർത്താൻ സാധിച്ചത്. നല്ല രീതിയിൽ ഉള്ളൊരു പ്രോജക്റ്റാണ്.
ഇതിലെ വെള്ളം എങ്ങനെയാണ് ചേച്ചി മാറ്റുമോ എപ്പോഴും?
രണ്ടാഴ്ച കൂടുമ്പോഴാണ് വെള്ളം മാറ്റുന്നത്.
ഉം.
മഴവെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ മാറ്റാറില്ല.
ആ.
മുകളിൽ നിന്നുള്ള വെള്ളം ഇങ്ങോട്ട് വീഴുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്.
ആ.
വെള്ളം കൂടുതലാണെങ്കിൽ തന്നെത്താൻ പോകുന്ന രീതിക്കാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്.
മാലിന്യം ഒരു തലവേദനയാണെന്നോ വലിച്ചെറിയപ്പെടേണ്ടതാണെന്നോ ഒന്നും കരുതണ്ട. മറിച്ച് മാലിന്യവും വലിയൊരു വിഭവമാണെന്ന് തിരിച്ചറിയുക. മാലിന്യ വിനിയോഗ ടാങ്ക് മത്സ്യകൃഷിയിലൂടെ നമുക്ക് വളരെ പ്രയോജനകരമായി മാലിന്യത്തെ ഉപയോഗിക്കാം. ഏതായാലും ഈ പദ്ധതി സർക്കാരിന് സമർപ്പിച്ചു കഴിഞ്ഞു. സർക്കാർ സഹായമുണ്ടെങ്കിൽ സംസ്ഥാനത്തിന്റെ കൂടുതൽ ഭാഗങ്ങളിലേക്ക് പദ്ധതി വ്യാപിപ്പിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ.
സർക്കാർ ഇത് വ്യാപകം ഇത് നടപ്പിലാക്കുന്നതിന് വേണ്ടി പദ്ധതികൾ ഉണ്ടാക്കണം. ഇത്തരത്തിൽ പഞ്ചായത്തുകൾ ഇതിന് ധനസഹായം ചെയ്യണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇതിനുവേണ്ടി ഒരു പദ്ധതി നമ്മൾ സമർപ്പിച്ചിട്ടുണ്ട് സർക്കാരിന്. തീർച്ചയായിട്ടും ഗവൺമെൻറ് ഇത് പ്രോത്സാഹിപ്പിക്കും. ഇത് സ്വയംഭരണ സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് പഞ്ചായത്തുകളും മറ്റും ഇത് പ്രോത്സാഹിപ്പിക്കുമെന്ന് ഉറപ്പുണ്ട്. ഫിഷറീസ് വകുപ്പ് ചിലപ്പോൾ നടപ്പിലാക്കാം. കാരണം ഇതെന്തായാലും പദ്ധതി സ്വീകരിക്കപ്പെട്ടു കഴിഞ്ഞാൽ സർക്കാരിൻ്റെ പദ്ധതിയായി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല.
അടുക്കള മാലിന്യം കൊണ്ട് നെട്ടോട്ടം ഓടുന്നവർക്ക് വീടിന് മുറ്റത്തുള്ള ചെറിയ സ്ഥലത്തും ഇത്തരത്തിൽ ടാങ്ക് മത്സ്യകൃഷി ചെയ്യാം. ഏതായാലും Naattupacha കാണുന്ന പ്രേക്ഷകരോട് ഞങ്ങൾക്ക് പറയാനുള്ളതും ഇതുതന്നെയാണ്. മാലിന്യവുമായി നമ്മുടെ തൊടിയിലേക്ക് വലിച്ചെറിയുക അല്ലെങ്കിൽ റോഡ് സൈഡുകളിലൊക്കെ ഇടുന്നതിന് പകരം സ്വന്തം വീട്ടുമുറ്റത്ത് ഇങ്ങനെ ഒരു കാര്യം ചെയ്താൽ നല്ല മത്സ്യം കഴിക്കാം, ഒപ്പം തന്നെ വീട്ടിലെ പച്ചക്കറികൾക്ക് കൃത്യമായി വളവും ലഭിക്കും. സ്വന്തം വീട്ടുമുറ്റത്ത് ഇത്തരത്തിൽ മാലിന്യ വിനിയോഗ ടാങ്ക് മത്സ്യകൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഇക്കാര്യത്തിൽ കുട്ടനാട് കായൽ കൃഷി ഗവേഷണ കേന്ദ്രത്തിന് നിങ്ങളെ സഹായിക്കാൻ കഴിയും. കൂടുതൽ വിവരങ്ങൾ അറിയാൻ ബന്ധപ്പെടേണ്ട വിലാസം: അന്തർദേശീയ കായൽ കൃഷി ഗവേഷണ കേന്ദ്രം, കുട്ടനാട്, തോട്ടപ്പള്ളി, ആലപ്പുഴ. ഫോൺ പൂജ്യം നാല് ഏഴ് ഏഴ് രണ്ട് രണ്ട് ഒൻപത് ഏഴ് പൂജ്യം പൂജ്യം ഒന്ന്. ഫോൺ നമ്പർ ഒരിക്കൽ കൂടി പൂജ്യം നാല് ഏഴ് ഏഴ് രണ്ട് രണ്ട് ഒൻപത് ഏഴ് പൂജ്യം പൂജ്യം ഒന്ന്.
ഇന്നത്തെ കൃഷിക്കാഴ്ചകൾ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ വ്യത്യസ്തവും നൂതനവുമായ കൃഷിരീതികൾ നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എഴുതുക. വിലാസം: പ്രൊഡ്യൂസർ Naattupacha, Manorama ന്യൂസ്, അരൂർ, ആലപ്പുഴ. Naattupacha യുടെ മുന്നധ്യായങ്ങൾ മനോരമ ന്യൂസ് വെബ്സൈറ്റായ മനോരമ ന്യൂസ് ഡോട്ട് കോമിലും ഒപ്പം യൂട്യൂബിലും നിങ്ങൾക്ക് കാണാം. കൂടുതൽ കൃഷിക്കാഴ്ചകളുമായി വീണ്ടും അടുത്തയാഴ്ച കണ്ടുമുട്ടാം. അതുവരെ നന്ദി, നമസ്കാരം.